ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചോട്ടെ, അതിന് കീഴിൽ ഒരു ഡൊമിനിയൻ പദവി, ഒരു പുത്രികാ പദവി. കോൺഗ്രസിന്റെ ഈ വിട്ടുവീഴ്ചാപരമായ ബ്രിട്ടീഷ് അധികാരത്തിന് കീഴിലുള്ള ഡൊമിനിയൻ പദവി എന്ന അനുരഞ്ജനവാദപരമായ നിലപാടിനെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഹസ്രത് മൊഹാനി ഇന്ത്യക്ക് പരിപൂർണ സ്വാതന്ത്ര്യം വേണമെന്ന പ്രമേയം അവതരിപ്പിച്ചത്. ആ പ്രമേയത്തെ പിന്താങ്ങിയത് സ്വാമി കുമാരാനന്ദയാണ്. രണ്ടുപേരും അഹമ്മദാബാദ് എ I C C നടത്തിയിട്ടുള്ള പ്രസംഗം ചരിത്രപ്രസിദ്ധമാണ്. ബ്രിട്ടീഷ് അധികാരത്തിന്റെ നെടുന്തൂണുകളെ തകർക്കാൻ കഴിയുന്ന ജനകീയ ശക്തി ഉയർത്തിക്കൊണ്ട് ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക് ആവണം, ബ്രിട്ടീഷ് അധികാരത്തിന് കീഴിലുള്ള ഒരു പുത്രികാ പദവിയുള്ള, ഒരു ഡൊമിനിയൻ പദവിയുള്ള സാമന്ത പ്രദേശമായാൽ പോരാ. ഈ പ്രമേയം വരുന്നവരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ സമുന്നതരായ നേതാക്കളെല്ലാം ചിന്തിച്ചത് ബ്രിട്ടീഷ് അധികാരത്തിന് കീഴിലെ ഒരു സാമന്ത ഭരണത്തെക്കുറിച്ച്, ഇന്ത്യക്കാർക്ക് കൂടി പ്രാതിനിധ്യമുള്ള ലെജിസ്ലേറ്റീവ് കൗൺസിലുകളെക്കുറിച്ച് മാത്രമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കൾ ചിന്തിച്ചത്. ഈ ഒരു ചരിത്ര സന്ദർഭത്തെ സാർവദേശീയ തലത്തിൽ നടക്കുന്ന ചില സംഭവങ്ങളുമായി ബന്ധപ്പെടുത്താൻ നാം ബാധ്യസ്ഥമാണ്. അതൊന്ന് തുർക്കി സുൽത്താനേറ്റിനെതിരായിട്ടുള്ള ബ്രിട്ടന്റെയും അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും കടന്നുകയറ്റമാണ്. ലെനിൻ ആ കാലഘട്ടത്തിൽ ഒരു രാഷ്ട്രീയ പ്രവാസിയായി ഇരുന്നു കൊണ്ട് തുർക്കി സുൽത്താനേറ്റിനെതിരായിട്ട് പാശ്ചാത്യ മുതലാളിത്ത ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിനിഷ്ഠൂരമായ കടന്നാക്രമണങ്ങൾ വിശകലനം ചെയ്യുന്നുണ്ട്. എന്താണ് ലെനിൻ പറഞ്ഞത്? തുർക്കി സുൽത്താനേറ്റിനെ അസ്ഥിരീകരിക്കാനും അട്ടിമറിക്കാനുമുള്ള പാശ്ചാത്യ മുതലാളിത്ത രാജ്യങ്ങളുടെ ശ്രമം തുർക്കിയിൽ ജനാധിപത്യം കൊണ്ടുവരാനാണെന്നാണ് പലരും വിശ്വസിച്ചിരുന്നത്. ഒരു കാരശ്ശേരി മാഷ് ഹമീദ് ചേന്ദമംഗലൂർ നിലപാടിൽ എന്താണ്, ഇത് ജനാധിപത്യ പ്രക്രിയയാണ്. കാരണം തുർക്കി സുൽത്താൻ ഖലീഫയാണ്, ആത്മീയ നേതാവാണ്, പൗരോഹിത്യമാണ്. അപ്പൊ പൗരോഹിത്യ ഭരണത്തിൽ നിന്ന് തുർക്കിയെ മോചിപ്പിക്കാനാണ് ലെനിൻ അസന്ദിഗ്ധമായ ഭാഷയിൽ പ്രോളിറ്റേറിയേറ്റിൽ എഴുതിയ ലേഖനത്തിൽ ലോകമെമ്പാടുമുള്ള തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ നേതാക്കളോടും ദേശീയ വിമോചന പ്രസ്ഥാനത്തിന്റെ നേതാക്കളോടും പറഞ്ഞു, അങ്ങനെ ഒരു തെറ്റിദ്ധാരണക്ക് വകയില്ല. ജനാധിപത്യം കൊണ്ടുവരാനോ ഖലീഫ ഭരണം അവസാനിപ്പിക്കാനോ അല്ല ബ്രിട്ടനും അമേരിക്കയും ഫ്രാൻസുമൊക്കെ ചേർന്നുകൊണ്ട് തുർക്കി സുൽത്താനെ അസ്ഥിരീകരിക്കാനുള്ള ശ്രമം നടത്തുന്നത്. പിന്നെന്തിനാണ്? തുർക്കി സുൽത്താനേറ്റിന്റെ ഭരണാധികാരത്തിന്റെ ഈ വിസ്തൃതമായ പ്രവിശ്യകളുണ്ടല്ലോ, അങ്ങ് യമൻ വരെ നീണ്ടു കിടക്കുന്നതാണ്. ചെങ്കടലിന്റെ തീരം മുഴുവൻ എന്താണ്? മധ്യധരണിയാഴിയുടെയും ചെങ്കടലിന്റെയും തീരപ്രദേശങ്ങൾ മുഴുവൻ എന്താണ്? അന്ന് തുർക്കി സുൽത്താനേറ്റിന്റെ അധികാരത്തിന് കീഴിലാണ്. ഈ ഭൂമിക്കട അടിയിലാണ് സമൃദ്ധമായ അക്ഷയമായ ഫോസിൽ ഇന്ധനങ്ങളുടെ ഈ പെട്രോളിയം ഉണ്ട് എന്ന പര്യവേഷണ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. പ്രത്യേകിച്ച് ഇറാഖ്, സൗദി തുടങ്ങിയ രാജ്യങ്ങളിൽ വലിയ രീതിയിൽ ഫോസിൽ ഇന്ധന നിക്ഷേപങ്ങളുണ്ട്. കൽക്കരിയേക്കാൾ, കോളിനേക്കാൾ ഇന്ധനക്ഷമതയുള്ള ഊർജദായകത്വമുള്ള എണ്ണയുടെ വിപുലമായ ശേഖരങ്ങൾ ഈ പശ്ചിമേഷ്യൻ മധ്യപൂർവ്വദേശ രാജ്യങ്ങളിലുണ്ട് എന്നറിഞ്ഞതോടുകൂടി ഇത് തങ്ങൾക്ക് കൈയടക്കണം. അപ്പോൾ നമുക്കൊക്കെ അറിയാലോ, ഈ സാമ്രാജ്യത്വ രാജ്യങ്ങൾ തമ്മിൽ മത്സരിച്ചു കൊണ്ടിരിക്കുക. ബ്രിട്ടനും ഫ്രാൻസും അമേരിക്കയും ഒക്കെ ലോകം പങ്കിട്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള, ഭൂപരമായ ലോകത്തെ വിഭജിച്ചെടുക്കാനുള്ള മത്സരങ്ങൾ, യുദ്ധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ തുർക്കി സുൽത്താനേറ്റിനെതിരായിട്ട് ബ്രിട്ടനും അമേരിക്കയും ഫ്രാൻസും യോജിച്ചു. അതാണ് ലെനിൻ പറയുന്നത്. എന്തിനു വേണ്ടി ഈ പാശ്ചാത്യ മുതലാളിത്ത ശക്തികൾ തുർക്കി സുൽത്താനേറ്റിന് കീഴിലുള്ള രാജ്യങ്ങളിലും ജനങ്ങളിലും ജനാധിപത്യം കൊണ്ടുവരാനല്ല, മറിച്ച് ഈ ഭൂമിക്കടിയിലെ ഈ പ്രകൃതി വിഭവങ്ങൾ കൈയടക്കാനാണ്. അതുകൊണ്ട് ഇതൊരു ജനാധിപത്യ പ്രക്രിയയാണെന്ന് കണ്ട് ആരും എന്ത് ചെയ്യണ്ട, ഇതിനെ പിന്തുണക്കേണ്ട. ലെനിന്റെ ഈ നിരീക്ഷണങ്ങൾ ഇന്ത്യയിൽ ഏറ്റവും നന്നായി മനസ്സിലാക്കിയ ജനകീയ നേതാവ് നമ്മുടെ മഹാത്മാവ് ഗാന്ധിയായിരുന്നു. ഗാന്ധിയാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ തന്നെ അമൃത്സർ എ ഐ സി സി സമ്മേളനം നടക്കുന്ന സന്ദർഭത്തിൽ തുർക്കി സുൽത്താനേറ്റിനെതിരായി സാർവദേശീയ തലത്തിൽ തന്നെ സാമ്രാജ്യത്വങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണത്തിനെതിരെ വലിയ പ്രതിരോധങ്ങൾ ഉയർന്നു. ലെനിന്റെ ഈ ആഹ്വാനമൊക്കെ വന്നപ്പോൾ പല ദേശീയ വിമോചന പ്രസ്ഥാനങ്ങളും എന്താണ് തുർക്കി സുൽത്താനേറ്റിന്റെ കൂടെ ചേർന്നു. ഖലീഫത്തിനെ തകർക്കാനുള്ള, ഖിലാഫത്തിനെ തകർക്കാനുള്ള പാശ്ചാത്യ മുതലാളിത്ത ശക്തികളുടെ നീക്കങ്ങളെ പ്രതിരോധിക്കണമെന്ന് പറഞ്ഞു. ഇതൊന്നും മനസ്സിലാക്കാത്ത സാമ്രാജ്യത്വത്തിന്റെ വാമനാവതാരങ്ങളായിട്ടുള്ള ജമാഅത്ത് ഇസ്ലാമിയെ പോലുള്ള രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റുകൾ കമ്മ്യൂണിസ്റ്റുകാർ മുസ്ലിങ്ങളുടെ ശത്രുവാണ്, മുസ്ലിം ലോകത്തിന്റെ ശത്രുവാണെന്ന് ഈ കേരളം പോലെ ഉത്ബുദ്ധമായ ചരിത്രബോധത്തിന്റെ വിശാല ഭൂമികയിൽ സഞ്ചരിക്കുന്ന എത്രയോ മനുഷ്യരുള്ള എത്രയോ പ്രസ്ഥാനങ്ങളുള്ള ഒരു സമൂഹത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവര് മുസ്ലിം വിരുദ്ധരാണ്, ആര് ഈ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ബി ജെ പിയേക്കാൾ ആർ എസിനേക്കാൾ ഈ കമ്മ്യൂണിസ്റ്റുകാരെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ മുണ്ടുടുക്കുന്നതുകൊണ്ട് അദ്ദേഹത്തെ മുണ്ടുടുക്കുന്ന മോഡിയാക്കിയിരിക്കുക. നരേന്ദ്രമോദിയും മുണ്ടുടുക്കുന്ന ആളാണ്, അയാൾ തറ്റുടുക്കുന്നു മാത്രമേ ഉള്ളൂ. പിണറായി വിജയൻ ഉടുക്കുന്ന പോലെയല്ല നരേന്ദ്രമോദി ഉടുക്കുന്നത്, അത് വേറെ. അത് ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക് മനസ്സിലാത്ത കാര്യം. അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് പാശ്ചാത്യ മുതലാളിത്തത്തിന്റെ ഈ കടന്നാക്രമണത്തെ ലോകമെമ്പാടുമുള്ള തൊഴിലാളി വർഗവും ദേശീയ വിമോചന ശക്തികളും പ്രതിരോധിക്കണമെന്ന് സഖാവ് ലെനിൻ പറഞ്ഞപ്പോൾ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം അത് ഏറ്റെടുത്തു.
അങ്ങനെയാണ് ഖിലാഫത്ത് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുന്നത് ഇരുപതുകളിൽ. ആ ഖിലാഫത്ത് നിസ്സഹകരണ പ്രസ്ഥാനം മുമ്പൊരിക്കലുമില്ലാത്ത വിധത്തിൽ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ വലിയ ബഹുജന ശക്തിയാക്കി മാറ്റി. ഹിന്ദു മുസ്ലിം മൈത്രിയുടെ സന്ദേശം ഗാന്ധി ഈ രാജ്യത്തിൻ്റെ എല്ലാ വിഭാഗം ജനങ്ങൾക്കിടയിലേക്കും എത്തിച്ചു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒന്നായി. മലപ്പുറത്ത് സംസാരിക്കും ഞാൻ പറയണ്ടില്ല, എം പി നാരായണ മേനോൻ, കാട്ടിലശ്ശേരി. ഇവിടുത്തെ കോൺഗ്രസ്സുകാർ കതറിട്ട് നല്ല മറ്റേ സാധനം ഉണ്ടല്ലോ, മുണ്ട് കെട്ടിയിട്ടുന്ന ആ സ്റ്റാർച്ച്, അതും മുക്കി നടക്കുന്ന കോൺഗ്രസ്സുകാർക്ക് അറിയുമോ ഈ മലബാറിന്റെ ഏറനാടിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ, അന്നത്തെ കോഴിക്കോട് താലൂക്ക് ഉൾക്കൊള്ളുന്ന കൊണ്ടോട്ടി ഉൾപ്പെടെയുള്ള ഈ പ്രദേശങ്ങളിലെല്ലാം കാട്ടിലശ്ശേരിയും നാരായണ മേനോനും നടന്നു പോയിട്ടാ യോഗം വിളിക്കുന്നത്. എന്ത് യോഗം? കുടിയാന്മാരുടെ യോഗം വിളിക്കും. ആ കുടിയാൻ ആദ്യം കുടിയാൻ സമിതി ഉണ്ടാക്കും, പിന്നെ എന്താണ് ഖിലാഫത്ത് കോൺഗ്രസ് കമ്മിറ്റി ഉണ്ടാക്കും. ഇത് കഴിഞ്ഞിട്ടാണ് ഈ മലബാറിൻ്റെ വിശാല ഭൂപ്രദേശങ്ങളിൽ കോൺഗ്രസ് കമ്മിറ്റി ഉണ്ടാക്കിയത്. കുടിയാൻ സമിതിയുടെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ തുടർച്ചയിലാണ് കോൺഗ്രസ് യൂണിറ്റുകൾ ഉണ്ടായത്. ഈ ഒരു ചരിത്ര സാഹചര്യത്തിലാണ് ഇന്ത്യയിൽ ദേശീയതയെ സംബന്ധിച്ച അങ്ങേയറ്റം പ്രതിലോമകരമായ ആശയങ്ങളുമായി ഹിന്ദുത്വവാദികൾ സംഘടിതമായി രംഗപ്രവേശം ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ് എണ്ണൂറ്റമ്പത് ആയിരത്തി എണ്ണൂറ്റമ്പത് മുതൽ ഈ തൊള്ളായിരം വരെയുള്ള വർഷങ്ങളിൽ ബിപിൻ ചന്ദ്ര അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിസം ഇൻ മോഡേൺ ഇന്ത്യ എന്ന പുസ്തകത്തിൽ പറയും പുസ്തകത്തിൽ അത് വിശദമായി പറയുന്നുണ്ട്. പഞ്ചാബിലെ കർഷകരുടെ സമരമൊക്കെ നടക്കുന്ന സന്ദർഭത്തിലാണ് ആ സമരത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷ് പീരങ്കി പട്ടാളത്തിന് കഴിയാതെ വന്നപ്പോഴാണ് കൃഷിക്കാർ നേരിടുന്ന പ്രശ്നം സെമിന്ദാർമാരുടെ പ്രശ്നമല്ല, കൃഷിക്കാർ നേരിടുന്ന പ്രശ്നം ബ്രിട്ടീഷ് നികുതി സമ്പ്രദായത്തിന്റെ പ്രശ്നമല്ല. പിന്നെ എന്താ പ്രശ്നം? കൃഷിക്കാർ നേരിടുന്ന പ്രശ്നം ഉഴവുകാളുകളെ കൊന്നു തിന്നുന്ന ഒരു വിഭാഗം മുസൽമാന്മാരാണ് കർഷകരുടെ ശത്രു. പഞ്ചാബിലെ സിഖുകാരോടും ഹിന്ദുക്കളും ഒക്കെ അടങ്ങുന്ന കൃഷിക്കാരോട് പറഞ്ഞതാ. മുസൽമാന്മാരും സിഖുകാരും ഹിന്ദുക്കളും ഒരു കർഷക വർഗമെന്ന നിലക്ക് ഒന്നിച്ചു നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് സുദീർഘമായ സമരം മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ ആ സമരത്തെ തങ്ങളുടെ മർദ്ദക സംവിധാനങ്ങൾക്ക് തകർക്കാനാവില്ലെന്ന് വന്നപ്പോഴാണ് റായ് ബഹദൂർ ലാലാ ലാൽചന്ദിനെ പോലുള്ള പഞ്ചാബ് ഹിന്ദു സഭയുടെ സ്ഥാപകന്മാരായി പിന്നീട് മാറിയ ബ്രാഹ്മണ ബുദ്ധിജീവികളെ രംഗത്തിറക്കി നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന ഹൈന്ദവതയാണ് ദേശീയത എന്ന സങ്കല്പം മുന്നോട്ട് കൊണ്ടുവന്നത്.